ചൂട് കടുത്തതോടെ നഗരം കത്തുകയാണ്. തൃശൂരിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് വരെയാണ് നൽകിയിരിക്കുന്നത്. ചൂട് കുറയ്ക്കാനായി അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശക്തനിൽ നിർമ്മിച്ച ആകാശപാത ശീതീകരിക്കുന്നു. അൻപത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ആകാശപാത ശീതീകരിക്കുന്നത്. ഇതിനായി ആകാശപാതയുടെ വശങ്ങളിൽ ചില്ലിടുന്ന പ്രവൃത്തി പൂർത്തിയായി കഴിഞ്ഞു. രണ്ട് ലിഫ്റ്റുകൾ, സോളാർ സംവിധാനം, full glass cladding cover, A C എന്നിവ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തും. രണ്ടാം ഘട്ട പ്രവർത്തനം ഓഗസ്റ്റോടെ പൂർത്തിയാകും. മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ചെലവിൽ സോളാർ പ്ലാന്റും സ്ഥാപിക്കും. രണ്ടാം ഘട്ടവും അമൃത് പദ്ധതിയിലൂടെയാണ് നടപ്പിലാക്കുന്നത്. ഓഗസ്റ്റ് മാസത്തോടെ എ സി സ്ഥാപിക്കുന്ന പ്രവർത്തനം പൂർത്തിയാകും. ആദ്യഘട്ടത്തിൽ രണ്ട് ലിഫ്റ്റുകളുടെ നിർമ്മാണം പൂർത്തിയായിരുന്നു. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് കോടി രൂപ ചെലവിലാണ് ആദ്യഘട്ട നിർമ്മാണം പൂർത്തീകരിച്ചത്. ശക്തൻ ബസ് സ്റ്റാൻഡ് പരിസരം, മത്സ്യമാംസ മാർക്കറ്റ്, പച്ചക്കറി മാർക്കറ്റ്, ശക്തൻ നഗർ മൈതാനം എന്നീ നാല് ഭാഗങ്ങളിൽ നിന്നും ആകാശപാതയിലേക്ക് ചവിട്ടുപടികളിലൂടെ പ്രവേശിക്കാം. വൈദ്യുതി ഉപയോഗം കുറയ്ക്കുന്നതിനായി ആകാശപാതയ്ക്ക് മുകളിൽ സോളാർ പ്ലാന്റും സ്ഥാപിക്കും. മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് സ്ഥാപിക്കുന്നത്. എ സി ലിഫ്റ്റുകളുടെ പ്രവർത്തനം എന്നിവയ്ക്കാണിത്. റോഡിൽ നിന്ന് ആറ് മീറ്റർ ഉയരത്തിൽ വൃത്താകൃതിയിലാണ് ആകാശപാത. അതിനാൽ വാഹനങ്ങൾക്ക് തടസ്സമില്ലാതെ കടന്നുപോകാം. മൂന്ന് മീറ്റർ വീതിയിലാണ് നടപ്പാലം. ഇരുന്നൂറ്റി എൺപത് മീറ്ററാണ് ചുറ്റളവ്. നടപ്പാലത്തിന് ചുറ്റും മുകളിലും കവചമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഭരണാനുമതി ലഭിച്ച പദ്ധതി രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അത് പൂർത്തിയായി. അതിനിടെ ചൂട് കടുത്തതോടെ തിരുവനന്തപുരം ജില്ലയിലും നിയന്ത്രണങ്ങൾ കടുപ്പിച്ച് ജില്ലാ കളക്ടറുടെ ഉത്തരവ്. അതിനിടെ ഇരുന്നൂറ്റി എൺപത് മീറ്റർ നീളമുള്ള ആകാശപാത കേരളത്തിലെ ഏറ്റവും വലുതായാണ് കണക്കാക്കപ്പെടുന്നത്. മൂന്ന് മീറ്ററാണ് വീതി. അടുത്ത ഘട്ടത്തിൽ ആകാശപാതയിൽ എ സി ചില്ലുകൾ കൊണ്ടുള്ള പാർശ്വഭിത്തിയും കൊണ്ടുവരുമെന്നും മേയർ അറിയിച്ചിരുന്നു. Deputy mayor M L Rosy, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ ബാബു, വർഗീസ് കണ്ടംകുളത്തി, പി കെ ഷാജൻ, സാറാമ്മ റോസ്ബൺ, കൌൺസിലർമാരായ Caroline Perincheri, P V Anilkumar, superintending engineer Shaibi George, Amrit coordinator N Rahul എന്നിവരും സംബന്ധിച്ചു. ആകാശപാത രാത്രി ഏത് സമയം വരെ തുറക്കും, ഏത് സമയം വരെ ലിഫ്റ്റ് പ്രവർത്തിപ്പിക്കും തുടങ്ങിയ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ തീരുമാനിക്കും. രാത്രി പൂർണ്ണസമയം തുറക്കണോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. സുരക്ഷാ ജീവനക്കാരെ നിയോഗിക്കാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. ഇവരുടെ സേവനമുള്ള അത്രയും സമയമേ ലിഫ്റ്റ് പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കേണ്ടതുള്ളൂ എന്നാണ് തീരുമാനം. അതിനിടെ ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണം സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും പുരോഗമിക്കുകയാണ്. ബൈപ്പാസുകളും ആകാശപാതകളുമൊക്കെയായി സംസ്ഥാനത്തിന്റെ മുഖച്ഛായ മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ദേശീയപാതയുടെ ഭാഗമായി അരൂർ തുറവൂർ ഭാഗത്ത് ഉയരപ്പാത നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിനാല് മീറ്റർ വീതിയിലാണ് അരൂർ തുറവൂർ ആകാശപാത. ഈ ഭാഗത്താകെ മുപ്പത് മീറ്റർ വീതിയിലാണ് ദേശീയപാതയ്ക്ക് ഭൂമിയുള്ളത്. ആകെ പന്ത്രണ്ട് ദശാംശം ഏഴ് അഞ്ച് കിലോമീറ്റർ നീളമുണ്ടാകും ഈ സൂപ്പർ റോഡിന്. രാജ്യത്ത് തന്നെ ഒറ്റത്തൂണിൽ നിർമ്മിക്കുന്ന ഏറ്റവും നീളം കൂടിയ ആറുവരി ഉയരപ്പാതയാണ് ഇവിടെ നിർമ്മിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഉയരപ്പാതയ്ക്കായി ആകെ അര ഏക്കറോളം സ്ഥലം മാത്രമാണ് ഏറ്റെടുക്കേണ്ടി വന്നത്. ആറുവരി ഉയരപ്പാതയ്ക്ക് പുറമെ ചേർത്തല ഭാഗത്ത് നിന്നെത്തുന്ന വാഹനങ്ങൾക്ക് വെണ്ടുരുത്തി പാലത്തിലേക്ക് ഇറങ്ങാനായി ഒരു റാമ്പും നിർമ്മിക്കുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടേതാണ് നിർമ്മാണ കരാർ. ഉയരപ്പാതയ്ക്കായി ആകെ വേണ്ടത് മുന്നൂറ്റി അൻപത്തി ആറ് തൂണുകളാണ്. നിലവിലെ ദേശീയപാതയ്ക്ക് നടുവിലാണ് ഈ ഒറ്റ തൂണുകൾ തയ്യാറാക്കുന്നത്. അതേസമയം ഈ ഉയരപ്പാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി നിലവിലെ പാതയ്ക്ക് കുറുകെയുള്ള വൈദ്യുതി കമ്പികൾ ഒഴിവാക്കി ഭൂമിക്കടിയിലൂടെ കേബിളുകൾ സ്ഥാപിക്കുന്ന ജോലികൾ എഴുപത്തിയഞ്ച് ശതമാനത്തോളം പൂർത്തിയായി. പാതയ്ക്ക് കുറുകെ പതിനൊന്ന് കെ വി ലൈൻ പോകുന്ന കേബിളുകൾ ഭൂമി തുരന്നാണ് ഇടുന്നത്. ആകാശപാത പൂർത്തിയാകുമ്പോൾ വൈദ്യുത കമ്പികൾ പാതയ്ക്കരികിലൂടെ പോകുന്നതിലെ സുരക്ഷാ ഭീഷണി ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് പാതയ്ക്കിരുവശവും കേബിളുകൾ സ്ഥാപിക്കുന്നത്. News desk Keralakaumudi.